എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. അച്ഛാ, ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ അതിന്റെ വിജയം നമുക്കുറപ്പിക്കാൻ പറ്റുമോ? പറ്റും. സിക്സ് സിഗ്മയുടെ ലോകത്ത് അതിനുള്ള ഉത്തരമാണ് ഡിഫൈൻ ഫേസ്. അതെ, ഈ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ പടിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് ഇത്രയധികം നല്ല പ്രോജക്റ്റുകൾ, നല്ല ഐഡിയകളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ പരാജയപ്പെടുന്നത്? ഇതൊരു വലിയ ചോദ്യമാണ്, അല്ലേ? ഇതിന്റെ ഉത്തരത്തിലാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ കാതൽ. ചിലപ്പോൾ നിങ്ങളും ആലോചിച്ചിട്ടുണ്ടാവും എന്താണിങ്ങനെ സംഭവിക്കുന്നതെന്ന്. അതിന്റെ ഉത്തരം ശരിക്കും വളരെ സിമ്പിളാണ്. അതിന്റെ ഫൗണ്ടേഷൻ, അതായത് അടിത്തറ വീക്കായതുകൊണ്ട്. ഇവിടെയാണ് ഡിഫൈൻ ഫേസിന്റെ പ്രാധാന്യം വരുന്നത്. ഇതൊരു ആർക്കിടെക്ട് ഒരു കെട്ടിടം പണിയുന്നതിനു മുൻപുണ്ടാക്കുന്ന ബ്ലൂ പ്രിന്റ് പോലെയാണ്. ആ ബ്ലൂ പ്രിന്റ് എത്രത്തോളം കൃത്യവും ശക്തവുമാണോ അത്രയും ഉറപ്പുള്ളതായിരിക്കും നമ്മുടെ പ്രോജക്റ്റ് എന്ന ആ വലിയ കെട്ടിടം. അപ്പോ ഈ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കുന്ന യാത്രയിൽ നമ്മൾ 6 പ്രധാന കാര്യങ്ങളിലൂടെ കടന്നുപോകും. ആദ്യം വിജയത്തിന്റെ അടിത്തറ എങ്ങനെയിടാമെന്ന് നോക്കും. പിന്നെ യഥാർത്ഥ പ്രശ്നം എങ്ങനെ കൃത്യമായി കണ്ടെത്താം, അതിനൊരു സ്മാർട്ട് ടാർഗറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാം, പ്രോജക്റ്റിനൊരു ഒഫീഷ്യൽ കോൺട്രാക്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ കാണും. ഇതിനാവശ്യമായ ടൂളുകളും നമ്മൾ പരിചയപ്പെടും. അവസാനം അടുത്ത ഘട്ടത്തിലേക്ക് പൂർണ്ണമായി തയ്യാറെടുത്ത് നമ്മൾ മുന്നോട്ടു പോകും. അപ്പോ തുടങ്ങുകയില്ലേ? ശരി, ആദ്യം തന്നെ പറയട്ടെ, ഡിഫൈൻ ഫേസ് ആണ് ഒരു പ്രൊജക്ടിന്റെ ദിശ തീരുമാനിക്കുന്നത്. ഇത് ശരിക്കും ഒരു സേഫ്റ്റി നെറ്റ് പോലെയാണ്. തെറ്റായ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി നമ്മുടെ വിലയേറിയ സമയവും പണവും ഊർജവും പാഴാക്കുന്നത് തടയുന്ന ആദ്യത്തെ സുരക്ഷാകവചം. സാധാരണയായി 2ഓ 4ഓ ആഴ്ചയെടുക്കുന്ന ഈ ഘട്ടം എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനമെന്ന് നോക്കാം. ഒന്നാമതായി, ഇത് തെറ്റായ പ്രശ്നം പരിഹരിക്കുന്നത് തടയുന്നു. പിന്നെ നമ്മുടെ പ്രോജക്റ്റ് കമ്പനിയുടെ വലിയ ലക്ഷ്യങ്ങളുമായി ചേർന്നു പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഏറ്റവും പ്രധാനമായി കസ്റ്റമറുടെ യഥാർത്ഥ ആവശ്യമെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം പ്രോജക്റ്റിന് വ്യക്തമായ അതിരുകൾ നിശ്ചയിക്കുകയും ആവശ്യമായ റിസോഴ്സസ് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇതിലേതെങ്കിലും ഒന്ന് പാളിയാൽ മതി പ്രോജക്റ്റ് മൊത്തത്തിൽ വഴിതെറ്റിപ്പോകാൻ. ഡിഫൈൻ ഫേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഔട്ട്പുട്ടാണ് പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ്. ഒരു കാര്യം ഓർക്കുക, ഇതൊരിക്കലും നമ്മുടെ ഒരു ഊഹമോ തോന്നലോ ആകരുത്. ഇത് 100% വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിവരണമായിരിക്കണം. ഒരു നല്ല പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് ഒരു കുറ്റാന്വേഷകനെ പോലെയാണെന്ന് ഞാൻ പറയും. അതെന്തു പറ്റി, എവിടെ പറ്റി, എപ്പോ പറ്റി, എത്രത്തോളം ഗുരുതരമാണ് എന്നൊക്കെ കൃത്യമായി പറയും. പക്ഷെ അതൊരിക്കലും കാരണങ്ങളെക്കുറിച്ച് ഊഹിക്കുകയോ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയോ ചെയ്യില്ല. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ പ്രശ്നത്തെ അതേപടി വരച്ചു കാട്ടുകയുള്ളൂ.
ഈ വ്യത്യാസം നോക്കൂ. ഞങ്ങളുടെ ഡെലിവറികൾ എപ്പോഴും വൈകുന്നു എന്നു പറയുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതൊരു പരാതി മാത്രമാണ്. എന്നാൽ നമ്മുടെ ഓർഡർ ഫുൾഫിൽമെന്റ് പ്രോസസ്സിൽ 28% ഷിപ്മെന്റുകൾ വൈകുന്നു, ഇതു കാരണം കമ്പനിക്ക് വർഷം $450,000 നഷ്ടം വരുന്നു, 15% കസ്റ്റമേഴ്സ് നമ്മളെ വിട്ടുപോകുന്നു എന്ന് പറയുമ്പോഴോ? കണ്ടോ ആ വ്യത്യാസം? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പ്രശ്നത്തിന്റെ ആഴവും അതിന്റെ ബിസിനസ് ഇമ്പാക്റ്റും കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു.
ഓക്കെ, അപ്പൊ നമ്മൾ പ്രശ്നം വളരെ കൃത്യമായി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നിർവചിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എങ്ങനെ ലക്ഷ്യമിടും? അവിടെയാണ് നമ്മളൊരു ഗോൾ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കുന്നത്.
ഏതൊരു ലക്ഷ്യവും വെറുതെ സെറ്റ് ചെയ്താൽ പോരാ, അത് സ്മാർട്ടായിരിക്കണം. അതായത് ലക്ഷ്യം സ്പെസിഫിക് ആയിരിക്കണം, എന്ത് ചെയ്യണമെന്ന് കൃത്യമായി പറയണം. മെഷറബിൾ ആയിരിക്കണം, പുരോഗതി അളക്കാൻ കഴിയണം. എറ്റൈനബിൾ ആയിരിക്കണം, അതായത് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒന്നായിരിക്കണം. റെലവന്റ് ആയിരിക്കണം, നമ്മുടെ ബിസിനസ്സിന് ഗുണമുള്ളതാകണം. പിന്നെ ടൈം ബൗണ്ട്, എപ്പോഴേക്കും ഇത് പൂർത്തിയാക്കും എന്നതിന് ഒരു ഡെഡ്ലൈൻ വേണം. ഈ 5 കാര്യങ്ങളും ചേരുമ്പോഴാണ് ഒരു ഗോൾ ശരിക്കും പവർഫുൾ ആകുന്നത്. ദാ, ഇതൊരു മികച്ച ഉദാഹരണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ 28% വൈകുന്ന ഷിപ്മെന്റ് എന്ന പ്രശ്നം ഓർമ്മയില്ലേ? അതിനുള്ള ഒരു സ്മാർട്ട് ഗോളാണിത്. വൈകുന്ന ഷിപ്മെന്റുകൾ 28%-ൽ നിന്ന് 5%-ൽ താഴെയായി അടുത്ത 6 മാസത്തിനുള്ളിൽ കുറയ്ക്കുക. അതുവഴി വർഷം $350,000 ലാഭിക്കുക. നോക്കൂ, എല്ലാം ഇതിൽ കൃത്യമാണ്. എന്ത് ചെയ്യണം, എത്ര കുറയ്ക്കണം, എപ്പോഴേക്കും, അതുകൊണ്ടുള്ള സാമ്പത്തിക നേട്ടമെന്ത്, എല്ലാം.
അപ്പോ നമ്മൾ പ്രശ്നം കണ്ടെത്തി, ഒരു സ്മാർട്ട് ലക്ഷ്യവും നിർണയിച്ചു. ഇനി എങ്ങനെയാണ് ഇതിനൊരു ഔദ്യോഗിക രൂപം കൊടുക്കുക? അവിടെയാണ് ഡിഫൈൻ ഫേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് വരുന്നത്, പ്രോജക്ട് ചാർട്ടർ. ഇതിനെ നമുക്ക് പ്രോജക്റ്റിന്റെ ഒഫീഷ്യൽ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് തന്നെ വിളിക്കാം.
ഇതൊരു സാധാരണ ഡോക്യുമെന്റ് മാത്രമല്ല, ഇതൊരു ഫോർമൽ കോൺട്രാക്റ്റാണ്. പ്രോജക്ട് ടീമും അതിന് പണം മുടക്കുന്ന സ്പോൺസറും മറ്റു പ്രധാനപ്പെട്ട ആളുകളും തമ്മിലുള്ള ഒരു കരാർ. എല്ലാവരും ഒരേ പേജിലാണെന്ന് ഈ ഒരൊറ്റ രേഖ ഉറപ്പാക്കുന്നു. ഇതിലൊപ്പുവെച്ചു കഴിഞ്ഞാൽ പ്രോജക്റ്റിന് മുന്നോട്ടു പോകാനുള്ള ഔദ്യോഗിക അനുമതി ലഭിച്ചു എന്നർത്ഥം. ഒരു നല്ല പ്രോജക്ട് ചാർട്ടറിൽ എന്തൊക്കെ വേണം? 1. ബിസിനസ് കേസ്, അതായത് എന്തിനാണ് ഈ പ്രോജക്റ്റ് ഇപ്പോൾ ചെയ്യുന്നത്. 2. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പ്രോബ്ലം ഗോൾ സ്റ്റേറ്റ്മെന്റുകൾ. 3. പ്രോജക്റ്റിന്റെ സ്കോപ്പ്, എന്തൊക്കെ ഇതിൽ ഉൾപ്പെടും, എന്തൊക്കെ ഉൾപ്പെടില്ല എന്ന് കൃത്യമായി പറയണം. പിന്നെ ടീമംഗങ്ങൾ, ടൈം ലൈൻ, പ്രധാനപ്പെട്ട അളവുകൾ, അങ്ങനെയെല്ലാം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഇതൊരു വലിയ പുസ്തകമൊന്നും ആകരുത്. ഒന്നോ രണ്ടോ പേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ശക്തമായ ഒരു ഡോക്യുമെന്റ്, അതാണ് നമുക്ക് വേണ്ടത്.
ശരി, ഈ പ്രോജക്ട് ചാർട്ടർ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് വിവരങ്ങൾ വേണ്ടേ? അതെവിടുന്ന് കിട്ടും? അതിന് നമ്മളെ സഹായിക്കുന്ന ചില കിടിലൻ ടൂളുകളുണ്ട്. ഇവ ഉപയോഗിച്ചാൽ നമുക്ക് പ്രോസസ്സിനെക്കുറിച്ചും കസ്റ്റമറുടെ ആവശ്യങ്ങളെക്കുറിച്ചും നല്ലൊരു ധാരണ കിട്ടും.
അതിലൊന്നാണ് SIPOC diagram. SIPOC എന്ന് പറഞ്ഞാൽ suppliers, inputs, process, outputs, customers. ഇത് നമ്മുടെ പ്രോസസ്സിനെ ഒരു ഹെലികോപ്റ്ററിലിരുന്ന് മുകളിൽ നിന്ന് കാണുന്നത് പോലെയാണ്. ആര് ഇൻപുട്ടുകൾ തരുന്നു, എന്താണ് പ്രധാന സ്റ്റെപ്പുകൾ, ആർക്കാണ് അവസാനം പ്രോഡക്റ്റ് കിട്ടുന്നത് എന്നെല്ലാം ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നോ? നമ്മുടെ പ്രോജക്റ്റിന്റെ അതിരുകൾ എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്നിത് കൃത്യമായി വരച്ചു കാണിക്കും. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാതെ ഫോക്കസ്ഡായി മുന്നോട്ടു പോകും. ഇനി കസ്റ്റമറുടെ ആവശ്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ പ്രൊജക്റ്റിൽ ഉപയോഗിക്കുക? അതാണ് VOCയിൽ നിന്ന് CTQയിലേക്കുള്ള മാറ്റം. VOC എന്ന് പറഞ്ഞാൽ വോയിസ് ഓഫ് the customer. ഉദാഹരണത്തിന് കസ്റ്റമർ പറയുന്നു, എനിക്ക് വേഗത്തിൽ ഡെലിവറി വേണമെന്ന്. ഇതവരുടെ ആവശ്യമാണ്. പക്ഷേ ഇത് വെച്ച് നമുക്ക് പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം വേഗം എന്നത് ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പോൾ നമ്മളതിനെ അളക്കാൻ പറ്റുന്ന ഒന്നാക്കി മാറ്റും. അതാണ് CTQ, അതായത് ക്രിട്ടിക്കൽ ടു ക്വാളിറ്റി. വേഗത്തിലുള്ള ഡെലിവറി എന്നത് 48 മണിക്കൂറിനുള്ളിൽ ഡെലിവറി എന്ന കൃത്യമായ അളക്കാവുന്നൊരു ടാർഗറ്റായി മാറുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നമുക്കിതിൽ കൃത്യമായി വർക്ക് ചെയ്യാൻ പറ്റും.
അപ്പോ ഡിഫൈൻ ഫേസ് ഏകദേശം പൂർത്തിയാകുന്നതിനു മുൻപ് സാധാരണയായി സംഭവിക്കാൻ സാധ്യതയുള്ള ചില തെറ്റുകളും അത് എങ്ങനെ ഒഴിവാക്കാമെന്നതിനുള്ള ചില ബെസ്റ്റ് പ്രാക്ടീസുകളും കൂടി നമുക്ക് നോക്കാം.
നിങ്ങളുടെ പ്രോജക്റ്റിന്റെ ലക്ഷ്യം ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കാറുണ്ടോ? അല്ലെങ്കിൽ വ്യക്തമല്ലാത്ത ഗോളുകൾ കാരണം ടീമിന് കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ടോ? ഇതൊക്കെ സാധാരണയായി കാണുന്ന വെല്ലുവിളികളാണ്. പക്ഷെ പേടിക്കണ്ട, ഇതിനെല്ലാം നമ്മൾ പഠിച്ച ടൂളുകളിൽ തന്നെ പരിഹാരമുണ്ട്. സ്കോപ്പ് മാറുന്നത് തടയാൻ SIPOC കർശനമായി ഉപയോഗിക്കാം. അവ്യക്തമായ ലക്ഷ്യങ്ങൾ ഒഴിവാക്കാൻ എല്ലാ ഗോളുകളും സ്മാർട്ട് ക്രൈറ്റീരിയ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താം. കണ്ടില്ലേ, നമ്മൾ പഠിച്ച ഓരോ ടൂളും ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ്.
ഇതൊരു വെറും തിയറി മാത്രമല്ല. യഥാർത്ഥ ലോകത്തിലെ കണക്കുകൾ നോക്കിയാൽ നല്ലൊരു ഡിഫൈൻഡ് ഫേസുള്ള പ്രോജക്റ്റുകൾ അല്ലാത്തവയേക്കാൾ 2 മുതൽ 5 മടങ്ങ് വരെ ഉയർന്ന സാമ്പത്തിക നേട്ടം, അതായത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് നൽകുന്നുണ്ട്. ഓർക്കുക, 2 മുതൽ 5 മടങ്ങ് വരെ. അത് വലിയൊരു വ്യത്യാസമാണ്.
അപ്പോ ഡിഫൈൻ ഫേസിന്റെ അവസാനം നിങ്ങളുടെ കയ്യിൽ ഒപ്പിട്ട ഒരു പ്രോജക്റ്റ് ചാർട്ടർ ഉണ്ടെങ്കിൽ അത് മുന്നോട്ടു പോകാനുള്ള പച്ചക്കൊടിയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ ആർക്കിടെക്റ്റിന്റെ ബ്ലൂ പ്രിന്റ് ഓർമ്മയില്ലേ? ആ ബ്ലൂ പ്രിന്റിന് ഇപ്പോ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ ടീമിനിപ്പോ വ്യക്തതയുണ്ട്, എല്ലാവരും ഒരേ ദിശയിലാണ്, മുന്നോട്ടു പോകാനുള്ള അധികാരവും നിങ്ങളുടെ കയ്യിലുണ്ട്.
ശരി, നമ്മുടെ ബ്ലൂ പ്രിന്റ് റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം ഇതാണ്. ഈ പ്ലാൻ വെച്ച് നോക്കുമ്പോൾ നിലവിലെ അവസ്ഥ എന്താണ്? ഗ്രൗണ്ട് റിയാലിറ്റി എങ്ങനെയാണ്? അത് അളന്നു തുടങ്ങുന്നതിനെക്കുറിച്ചാണ് അടുത്ത ഘട്ടമായ മെഷർ ഫേസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക.